വിദുരരുടെ ആവശ്യങ്ങൾ കേട്ട ഉദ്ധവർ ഇപ്രകാരം പറഞ്ഞു: മനുഷ്യലോകം വിട്ടുപോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഭഗവാന്റെ അരികത്ത് വന്നു ചേർന്ന മഹാമുനിയായ മൈത്രേയൻ ഇവയെല്ലാം തത്വാർത്ഥമായിട്ട് നേരിട്ടല്ലാതെ പണ്ടേ അങ്ങയിലേക്ക് ആദേശിക്കപ്പെട്ടിട്ടുണ്ട്. ആയതുകൊണ്ട് അവ ഗ്രഹിക്കുന്നതിനായി അങ്ങ് മൈത്രേയമുനിയുടെ അടുത്ത് ചെന്ന് ആവശ്യമുണർത്തിക്കുക. ഇങ്ങനെ ഉദ്ധവർ വിശ്വമൂർത്തിയുടെ ഗുണകഥയുടെ അമൃതുകൊണ്ട് അതിസന്താപമെല്ലാം അകറ്റി ആ രാത്രി ഒരു നിമിഷനേരം പോലെ യമുനാ നദിയുടെ പുളിനങ്ങളിൽ വിദുരർക്കൊപ്പം കഴിച്ചുകൂട്ടി. പിന്നീട് അവിടെ നിന്ന് യാത്രയായി. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ പരീക്ഷിത്ത് രാജാവ് ശ്രീശുകനോട് ചോദിച്ചു: ഭഗവാന്റെ അനുയായികളും സംഘനായകന്മാരും വൃഷ്ണിഭോജന്മാരും മരണത്തെ വരിച്ചു. അവർക്കൊക്കെ അധിപതിയും ത്രിമൂർത്തികൾക്ക് അധീശനുമായ ഭഗവാൻ മനുഷ്യരൂപം ഉപേക്ഷിച്ചു. പിന്നെ എങ്ങനെയാണ് ഉദ്ധവർ മാത്രം അവശേഷിച്ചത്? ശ്രീശുകൻ പറഞ്ഞു: ബ്രഹ്മശാപം എന്ന മറപിടിച്ച് കാലശക്തിയാൽ തന്റെ വംശത്തെ സംഹരിക്കാനൊരുങ്ങിയ സഫലമാവുന്ന സങ്കല്പങ്ങളോട് മാത്രം കൂടിയ ഭഗവാൻ തന്റെ കാലശേഷം തന്നെ ആശ്രയിച്ച ഈ ആത്മജ്ഞാനം ജ്ഞാനികളിൽ വച്ച് ഉത്തമനായ ഉദ്ധവർക്കാണ് ലോകത്തിൽ പടർത്താൻ അർഹതയുള്ളത് എന്നാഗ്രഹിച്ചതുകൊണ്ടാണ് ഉദ്ധവർ മാത്രം ശേഷിച്ചത്. ഉദ്ധവർ ഒരണുവിനു പോലും എന്നേക്കാൾ കുറഞ്ഞവനല്ല. അദ്ദേഹം ഗുണകാര്യങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ സമർത്ഥനും അചഞ്ചലനുമാണ്. ആയതിനാൽ എന്നെക്കുറിച്ചുള്ള ജ്ഞാനം ലോകത്തെ ഗ്രഹിപ്പിച്ചുകൊണ്ട് ഇവിടെ നിന്നുകൊള്ളട്ടെ എന്നത് ഭഗവാന്റെ നിശ്ചയമായിരുന്നു. മൂന്ന് ലോകങ്ങൾക്കും ഗുരുവായവനും ശബ്ദബ്രഹ്മത്തിന്റെ ഉറവിടവുമായ ഭഗവാൻ നിർദ്ദേശിച്ചതു പ്രകാരം പിന്നീട് ഉദ്ധവർ തന്റെ ആഗ്രഹപ്രകാരം ബദര്യാശ്രമത്തെ പുൽകി ശ്രീഹരിയെ സമാധിയോഗം കൊണ്ട് ആരാധിച്ചു. പരമാത്മാവിന്റെ ക്രീഡാനിമിത്തം ശരീരമെടുത്തവനായ കൃഷ്ണനാൽ ഇപ്രകാരം പ്രശംസിക്കപ്പെട്ട ഉദ്ധവരിൽ നിന്ന് ധീരരായവർക്ക് ധൈര്യം വളർത്തുന്നതും അധീരരും പാമരന്മാരുമായ മറ്റുള്ളവർക്ക് ചെയ്യാൻ അസാധ്യമായതുമായ ഭഗവാന്റെ കഥകളൊക്കെ കേട്ടിട്ട് ഉദ്ധവർ പോയി കഴിഞ്ഞപ്പോൾ, അല്ലയോ ഗുരുശ്രേഷ്ഠനായ പരീക്ഷിത്ത് രാജാവേ, ഭഗവാനോടുള്ള പ്രേമപാരവശ്യത്താൽ വിദുരരും കരഞ്ഞ് തളർന്നുപോയി. അതിനുശേഷം കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് ഭാരതപ്രമുഖനും സിദ്ധനുമായ വിദുരർ യമുനാ തടത്തിൽ നിന്ന് മനനശീലനായ മൈത്രേയമുനിയെ കാണുവാനുള്ള ആഗ്രഹത്തോടെ അദ്ദേഹം വസിക്കുന്ന ഗംഗാതീരത്തിലേക്ക് യാത്രയായി. ഉദ്ധവരുടെ ഉപദേശം സ്വീകരിച്ച വിദുരർ അങ്ങനെ ഗംഗാതടത്തിലെത്തി മൈത്രേയമുനിയെ കണ്ട് തന്റെ ആഗ്രഹമുണർത്തിച്ചു. വിദുരരുടെ ആവശ്യങ്ങൾ കരുണയോടെ ശ്രവിച്ച് മൈത്രേയ മഹർഷി ഭഗവാന്റെ ലീലകളെപ്പറ്റിയുള്ള മഹത്തായ കഥകൾ ഭക്തി നിർഭരമായി അദ്ദേഹത്തിന് ഉപദേശിച്ചു നൽകി. ഗംഗാനദിയുടെ തീരത്ത് കുരുവംശത്തിലെ ശ്രേഷ്ഠനായ വിദുരൻ ആഴമേറിയ ജ്ഞാനമുള്ള മൈത്രേയ മഹർഷിയുടെ അടുത്തു ചെന്നു. അച്യുതനായ ഭഗവാനിലുള്ള നിർമ്മലമായ ഭക്തിയാൽ മനസ്സ് ശുദ്ധമായവനും മൈത്രേയ മഹർഷിയുടെ ശ്രേഷ്ഠമായ സ്വഭാവ ഗുണങ്ങൾ കണ്ട് പൂർണ്ണമായി സന്തോഷിച്ച വിദുരർ മഹർഷിയോട് ജ്ഞാനോപദേശം നൽകാൻ അപേക്ഷിച്ചു.
അല്ലയോ മഹാജ്ഞാനിൻ, ജനങ്ങൾ സുഖങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് വിവിധങ്ങളായ കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ ദുഃഖമാണ് ഫലമായി ലഭിക്കുന്നത്. ഈ വിഷയത്തിൽ അങ്ങ് യുക്തമായത് പറഞ്ഞു തന്നാലും. ജനങ്ങൾ ശ്രീകൃഷ്ണനോടുള്ള വൈമുഖ്യം മൂലം അധർമ്മത്തിൽ ചരിച്ച് ദുഃഖമൂത്ത് കഴിയുന്നു. അവർക്ക് നല്ല വഴികൾ കാണിക്കുവാനാണല്ലോ ഭഗവാനിൽ നിന്ന് അനുഗ്രഹം ലഭിച്ചിട്ടുള്ള അങ്ങയെപ്പോലുള്ള മൂർത്തികൾ ലോകത്തിൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ അല്ലയോ സജ്ജനങ്ങളിൽ വെച്ച് ഉത്തമനായവനെ, ഏതൊരു മാർഗത്തിൽ പൂജിതനായാലാണ് ഭഗവാൻ ശ്രീഹരി ഭക്തരുടെ ഹൃദയത്തിൽ വസിച്ച് ആത്മതത്വം അനുഭവിപ്പിച്ച് അനാദിയായ ജ്ഞാനത്തെ പ്രദാനം ചെയ്യുക? ആ മാർഗത്തെ ലോകർക്ക് വേണ്ടി ഉപദേശിച്ചു തന്നാലും. മൂന്ന് വിധത്തിലുള്ള ഗുണങ്ങളുടെ അധീശനും എന്നാൽ സ്വതന്ത്രനും ആയിരിക്കുന്ന ഭഗവാൻ അവതാരങ്ങളെ സ്വീകരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണ്? എല്ലാ ക്രിയകൾക്കും അതീതനായ ആ ഭഗവാൻ ആദ്യകാലത്ത് ഈ വിശ്വം എങ്ങനെയാണ് സൃഷ്ടിച്ചത്, നിലനിർത്തിയത്? കൂടാതെ ഈ ലോകത്തിന് വേണ്ട ഉപജീവനങ്ങൾ ഏതു വിധത്തിലൊക്കെയാണ് നൽകുന്നത്? പിന്നീട് ആ ശ്രീഹരി ഈ വിശ്വത്തെ തൻ്റെ ഉള്ളിലൊതുക്കി ഒന്നിനോടും ബന്ധമില്ലാത്തവനായി യോഗമായയിൽ പ്രവേശിക്കുന്നതെങ്ങനെ? യോഗേശ്വരന്മാർക്കെല്ലാം അധീശനായി ഏകനായി വർത്തിക്കുന്ന ആ ഭഗവാൻ ഈ ജഗത്തിൽ നിരവധിയായ നാമരൂപങ്ങളിൽ പ്രവേശിക്കുന്നതെങ്ങനെ? വിവിധങ്ങളായ അവതാരങ്ങളെടുത്തുകൊണ്ട് സജ്ജനങ്ങൾക്കും പശുക്കൾക്കും ദേവന്മാർക്കുമൊക്കെ ക്ഷേമമുണ്ടാക്കുന്ന കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതെങ്ങനെ? ശ്രീകൃഷ്ണ ഭഗവാന്റെ കർണാമൃതങ്ങളായിട്ടുള്ള ചരിതങ്ങൾ എത്ര കേട്ടിട്ടും കേട്ടിട്ടും മനസ്സിന് തൃപ്തിയാവുന്നില്ല.